സമുദായ പ്രീണനം നടത്താൻ ഞങ്ങൾക്ക് കുറച്ച് കഴിവ് കുറവ് ഉണ്ടെന്നാണ്. ഈ സമുദായങ്ങളെ അല്ലെങ്കിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായങ്ങളെ അല്ലെങ്കിൽ മതവർഗീയ പ്രീണനങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിവ് കുറവുണ്ടെന്ന് പറയുന്നത് അത് ഞങ്ങളുടെ ഒരു മെറിറ്റായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം കോൺഗ്രസ് ഒരു സെക്യുലർ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അത്തരം കുറവുകളെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ കുറെ കാലം മുമ്പ് അതിലെഴുതിയൊരു മുദ്രാവാക്യമുണ്ട്, അതൊന്ന് ഞാൻ തിരിച്ചു പറയാണ്. നിങ്ങൾ വർഗീയതയിലേക്ക് വളർന്നപ്പോ കോൺഗ്രസും യു ഡി എഫും സാധാരണ മനുഷ്യരിലേക്ക്, ജനങ്ങളിലേക്ക് പടരുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്, ഈ കഴിഞ്ഞ മുഴുവൻ ബൈ ഇലക്ഷനിലും കണ്ടത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ബൈ ഇലക്ഷനിൽ കണ്ടത്. അത് ഞങ്ങൾ പ്രൂവ് ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും സാമുദായിക നേതാക്കന്മാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടും, അത് കാലം തിരുത്തിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു കാര്യം കൂടി, ഇവിടെ ഹസ്കർ പറഞ്ഞൊരു വാചകം പ്രത്യേകം ശ്രദ്ധിക്കണം. സമുദായ നേതാക്കന്മാർക്കുണ്ടായ തെറ്റിദ്ധാരണ, പ്രത്യേകിച്ച് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും തെറ്റിദ്ധാരണ തിരുത്തിയെന്ന്. അതായത് പിണറായി വിജയൻ സർക്കാരിന് യാതൊരു തെറ്റും സംഭവിച്ചില്ല. പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവൃത്തികൾ മുഴുവൻ എൻ എസ് എസും എസ് എൻ ഡി പിയും തെറ്റിദ്ധരിച്ചതാണ് പോലും. ഏത് ഈ മോൻസൺ മാവുങ്കലിന്റെ ചെമ്പോല ആധാരമാക്കിക്കൊണ്ട് ആചാര ലംഘനത്തിന് ശ്രമിക്കുകയും സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുക്കുകയും ആചാര ലംഘനത്തിന് അനുകൂലമാകുന്ന അഫിഡവിറ്റ് കൊടുക്കുകയും ആക്ടിവിസ്റ്റുകളെ പോലീസ് സംരക്ഷണയിൽ പോലീസ് യൂണിഫോം ഇട്ട് ശബരിമലയിലേക്ക് നടത്തിക്കുകയും ആയിരക്കണക്കിന് വിശ്വാസികളെ കേസിൽ പ്രതിയാക്കി അടിച്ച് ജയിലിലാക്കുകയും ചെയ്തതൊക്കെ ശരിയായി സംസ്ഥാന സർക്കാർ ചെയ്തത് തെറ്റായി എൻ എസ് എസും എസ് എൻ ഡി പി വിചാരിച്ചു എന്നാണ് ഇവർ പറയുന്നത് ഇപ്പോഴും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ എൽ ഡി എഫിന്റെ സഹയാത്രികനായിട്ടുള്ള ഹസ്കർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇപ്പോൾ തെറ്റ് തിരുത്തി തെറ്റിദ്ധാരണ തിരുത്തപ്പെട്ടത് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ആണെന്നാണ് പറയുന്നത്. എങ്കിൽ പിണറായി വിജയൻ സർക്കാർ പഴയ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ സമുദായ നേതാക്കന്മാർക്കാണോ തെറ്റുപറ്റിയത്? അവരുടെ തെറ്റിദ്ധാരണയാണോ തിരുത്തപ്പെട്ടത്? ഏ ആരുടെ തെറ്റിദ്ധാരണ ഇവിടെ തിരുത്തപ്പെട്ടത്? ഇവിടെ തെറ്റിദ്ധാരണ തിരുത്തപ്പെട്ടത് എന്ന് പറഞ്ഞത് ആരെ കുറിച്ചാണ് എന്ന് കൂടി അറിയാൻ താല്പര്യമുണ്ട്.